മലയാള സാഹിത്യത്തിൽ വാക്കുകൾ കൊണ്ട് മഞ്ഞു പെയ്യിച്ച മലയാളത്തിൻ്റെ സ്വന്തം കഥാകാരൻ എം ടി വാസുദേവൻ നായർക്ക്, മലയാളത്തിലെ പെരുന്തച്ചന് ആദരാഞ്ജലികൾ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജൂലൈയിൽ പാലക്കാട് ജില്ലയിലെ കൂടല്ലൂരിലായിരുന്നു എം ടി ജനിച്ചത്. മരണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയഞ്ച്. മലയാള സാഹിത്യത്തിലും ചലച്ചിത്ര രംഗത്തും വ്യക്തിമുദ്ര പതിപ്പിച്ച അദ്ദേഹം എം ടി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്നു. പത്മഭൂഷൺ, ജ്ഞാനപീഠം, എഴുത്തച്ഛൻ പുരസ്കാരം, ജെ സി ഡാനിയൽ പുരസ്കാരം, പ്രഥമ കേരളജ്യോതി പുരസ്കാരം, കേരള നിയമസഭാ പുരസ്കാരം മുതലായ പുരസ്കാരങ്ങളും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ശ്രദ്ധേയമായ നോവലുകൾ നാലുകെട്ട്, രണ്ടാമൂഴം, മഞ്ഞ്, കാലം, അസുരവിത്ത്. പുന്നയൂർക്കുളത്തുകാരനായ ടി നാരായണൻ നായരുടെയും കൂടല്ലൂർക്കാരിയായ അമ്മാളു അമ്മയുടെയും ഇളയ മകനായി പാലക്കാട് ജില്ലയിലെ വടക്ക് പടിഞ്ഞാറ് അറ്റത്തുള്ള പട്ടാമ്പി താലൂക്കിലെ ആനക്കര പഞ്ചായത്തിൽ ഒരു ചെറിയ ഗ്രാമമായ കൂടല്ലൂരിലാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ എം ടി വാസുദേവൻ നായർ ജനിച്ചത്. നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്ന എം ടി വാസുദേവൻ നായർ കേരള സാഹിത്യ അക്കാദമിയുടെ അധ്യക്ഷനായും തുഞ്ചൻ സ്മാരക സമിതി അധ്യക്ഷനായും പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ഭാരതത്തിലെ സാഹിത്യരംഗത്തുള്ള ഏറ്റവും ഉയർന്ന പുരസ്കാരമായ ജ്ഞാനപീഠ പുരസ്കാരവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എം ടിക്ക് പത്മഭൂഷൺ ബഹുമതിയും ലഭിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പും പത്മ പുരസ്കാര മാതൃകയിൽ കേരള സംസ്ഥാന സർക്കാർ നൽകുന്ന പരമോന്നത പുരസ്കാരമായ പ്രഥമ കേരളജ്യോതി പുരസ്കാരവും എം ടിക്ക് ലഭിച്ചു. മികച്ച ചലച്ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരം നിർമാല്യം എന്ന ചിത്രത്തിലൂടെയും മികച്ച തിരക്കഥയ്ക്കുള്ള ദേശീയ പുരസ്കാരം നാല് തവണ ഒരു വടക്കൻ വീരഗാഥ, കടവ്, സതയം എന്നീ ചിത്രങ്ങൾക്കും മികച്ച ചലച്ചിത്രത്തിനുള്ള കേരള സംസ്ഥാന പുരസ്കാരവും അദ്ദേഹത്തിന് ലഭിച്ചു. മികച്ച ചലച്ചിത്രത്തിനുള്ള കേരള സംസ്ഥാന പുരസ്കാരം കടവ് എന്ന ചിത്രത്തിനാണ് ലഭിച്ചത്. മികച്ച തിരക്കഥയ്ക്കുള്ള സംസ്ഥാന പുരസ്കാരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ ബന്ധനത്തിനും മികച്ച തിരക്കഥയ്ക്കുള്ള കേരള സംസ്ഥാന പുരസ്കാരം രണ്ടായിരത്തി ഒമ്പതിൽ കേരളവർമ്മ പഴശ്ശിരാജയ്ക്കും ലഭിച്ചു. എഴുത്തച്ഛൻ പുരസ്കാരം രണ്ടായിരത്തി പതിനൊന്നിലും ജെ സി ഡാനിയൽ പുരസ്കാരം രണ്ടായിരത്തി പതിമൂന്നിലുമാണ് ലഭിച്ചത്. താൻ ജനിച്ചു വളർന്ന കൂടല്ലൂർ ഗ്രാമത്തിൻ്റെ തപ്തനിശ്വാസങ്ങൾ ഒപ്പിയെടുത്തുകൊണ്ടാണ് എം ടി സാഹിത്യരംഗത്തേക്ക് കടന്നു വന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിമൂന്നിൽ നടന്ന ലോക കഥാമത്സരത്തിൽ മലയാളം വിഭാഗത്തിൽ എം ടി വാസുദേവൻ നായരുടെ വളർത്തുമൃഗങ്ങൾ ഒന്നാം സ്ഥാനം നേടി. അതോടെ അദ്ദേഹം ശ്രദ്ധേയനുമായി. തന്നിൽ തന്നെ ഉറങ്ങിക്കിടന്ന ഗാർഹിക ദുഃഖങ്ങളുടെ ഉള്ളറകൾ എം ടി വായനക്കാരുടെ മുന്നിലേക്ക് തുറന്നു എന്ന് പറയാം. ആത്മപീഡനത്തിൻ്റെ സ്വരവും താളവുമാണ് അദ്ദേഹത്തിൻ്റെ കൃതികളുടെ അന്തർധാര. മരുമക്കത്തായത്തിൻ്റെ ഇരുൾ മൂടിയ ഉള്ളറകളിൽ നിന്നും ആത്മാവ് നഷ്ടപ്പെട്ട കഥാപാത്രങ്ങളെ മലയാള സാഹിത്യത്തിലേക്ക് കൊണ്ടുവന്നു. തറവാട്ടു മഹിമയിൽ അഭിമാനവും ആചാരങ്ങളിലും കീഴ്വഴക്കങ്ങളിലും നിഷ്കർഷയുമുള്ള പഴയ നായർ തറവാട്, അമ്മയും അമ്മാവനും അമ്മായിയും വലിയമ്മയും മുത്തശ്ശിയും എല്ലാവരും ഒരുമിച്ച് കഴിയുന്ന കൂട്ടുകുടുംബം. അങ്ങനെ ഒരു യാഥാസ്ഥിക കുടുംബത്തിലെ ബാല്യകാല ജീവിതാനുഭവങ്ങളെ ചിത്രീകരിച്ചുകൊണ്ടാണ് എം ടിയുടെ ആദ്യത്തെ കഥകൾ എഴുതപ്പെട്ടത്. ബാലമനസ്സിൻ്റെ കൗതുകങ്ങളും ഭയങ്ങളും അഭിലാഷങ്ങളും പശ്ചാത്താപങ്ങളും യുവത്വത്തിലേക്ക് കടക്കുന്നതിന് മുൻപുള്ള രാഗാവേശങ്ങളും ഇത്രയും സൂക്ഷ്മമായും ഭംഗിയായും ആവിഷ്കരിക്കുന്ന കഥകൾ മലയാളത്തിൽ അധികമില്ല.
മുത്തശ്ശിയിൽ നിന്നും അമ്മായിയിൽ നിന്നും തോട്ടം മുടിയാൻ കാലത്തുണ്ടായ മുച്ചീർപ്പെന്ന ബഹുമതി നേടുന്ന, പപ്പടവും അരച്ചു കലക്കിയും കൊണ്ടാട്ടവുമായി വലിയമ്മാവനും മകനും ഉണ്ണുന്നത് കൊതിയോടെ കുത്തഴിയിലൂടെ പാളി നോക്കുന്ന, ഉടപ്പിറന്നവൾ അലക്കിയ മുണ്ടെടുക്കുവാൻ പെട്ടി തുറക്കുമ്പോൾ കാച്ചിയ എണ്ണയുടെയോ ചന്ദനത്തിൻ്റെയോ കൈതപ്പൂവിൻ്റെയോ വാസന നുകരാൻ അടുത്തുപറ്റി ചുറ്റിപ്പറ്റി നിൽക്കുന്ന, വിഷുവിന് പടക്കം വാങ്ങാൻ മച്ചിലെ ഭഗവതിയുടെ ഭണ്ഡാരത്തിൽ നിന്നും നാലണ മോഷ്ടിച്ച് അതിൻ്റെ ഭവിഷ്യത്തിനെക്കുറിച്ച് ഭയപരവശനാകുന്ന, തനിക്ക് സമ്മാനമായി ലഭിച്ച ലെറ്റർ പാഡിലെ നീലക്കടലാസിൽ കൂട്ടുകാരുടെ ആജ്ഞയനുസരിച്ച് രജിസ്ട്രാറുടെ മകൾ ഭാനുമതിക്ക് കത്തെഴുതി സ്കൂളിൽ നിന്നും അടി വാങ്ങുന്ന, ഓണത്തിന് ഭർത്താവ് കൊടുത്തയച്ച കായമൂപ്പ് കുറഞ്ഞതിനാൽ കാരണവരാൽ സംബന്ധം ഒഴിവാക്കപ്പെട്ട് നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ വാതിലിൻ്റെ പിറകിൽ നിൽക്കുന്ന ചെറിയമ്മായിയെ കണ്ട് സങ്കടപ്പെടുന്ന കുമാരമനസ്സിനെയും ആ മനസ്സിലൂടെ ഒരു പഴയ നായർ തറവാടിൻ്റെ വെളിച്ചം കുറഞ്ഞ അന്തർഭാഗങ്ങളെയും നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്ന കഥകളാണവ. നീലക്കടലാസ്, നുറുങ്ങുന്ന ശൃംഖലകൾ, അയൽക്കാർ, പടക്കം, ഒരു പിറന്നാളിൻ്റെ ഓർമ്മ, മൂപ്പ് കുറഞ്ഞ ബന്ധം തുടങ്ങിയ കഥകൾ നോക്കുക. അദ്ദേഹത്തിൻ്റെ കുട്ടേടത്തിയും ഓപ്പോളും ഇരുട്ടിൻ്റെ ആത്മാവും മലയാള കഥാസാഹിത്യത്തിൻ്റെ പ്രൗഢമായ സൗന്ദര്യത്തെ എടുത്തു കാട്ടുന്നുണ്ട്. നോവലിൻ്റെ കാര്യമെടുത്താൽ ഗ്രാമഹൃദയത്തിലൂടെ തന്നിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന നോവലിസ്റ്റാണ് എം ടി എന്ന് തീർത്തു പറയാം. അനുഭവങ്ങളുടെ തീക്ഷ്ണതയും കാൽപ്പനിക കഥാസൗഭഗതയും രണ്ടും അദ്ദേഹത്തിൻ്റെ നോവലുകളുടെ സവിശേഷതയാണ്. നാലുകെട്ട്, കാലം, അസുരവിത്ത്, മഞ്ഞ്, രണ്ടാമൂഴം, വിലാപയാത്ര, അറബിപ്പൊന്ന്, പാതിരാവും പകൽ വെളിച്ചവും, വാരണാസി എന്നിവയാണ് എം ടിയുടെ നോവലുകൾ. കാലത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. മഹാഭാരതത്തിലെ ഭീമന് പുതിയ മാനങ്ങൾ നൽകി എം ടി അവതരിപ്പിച്ച രണ്ടാമൂഴം വയലാർ അവാർഡ് കരസ്ഥമാക്കി. തകർന്നുകൊണ്ടിരിക്കുന്ന നായർ തറവാടുകൾ, ഗതകാല സൗഭാഗ്യങ്ങൾ അയർ അയവിറക്കി കഴിയുന്ന വ്യക്തികളുടെ കഥാദുഃഖങ്ങൾ കഥാഭംഗിയോടെ എം ടി ആവിഷ്കരിച്ചു നോവലുകളിലൂടെയും. കാലത്തിൻ്റെ തിരക്കോളിൽപ്പെട്ട് കുടുംബ ബന്ധങ്ങൾ ശിഥിലമാകുന്നത് എം ടി നോക്കി നിന്നു. ഇക്കാരണത്താൽ ഒറ്റപ്പെട്ടു പോകുന്ന വ്യക്തികൾ സാഹിത്യത്തിൽ ജീവൻ തുടിക്കുന്നവയായി മാറി.